ഹലോ എവരിവൺ, ഇന്ന് മുരിങ്ങയില കൊണ്ടൊരു കറി ആണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ബൗള് മുരിങ്ങയില കഴുകി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ആദ്യം തന്നെ നമുക്ക് കറി ഉണ്ടാക്കാൻ വേണ്ടി ആവശ്യത്തിനുള്ള പരിപ്പ് വേവിച്ചെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു കാൽ കപ്പ് ചെറുപയർ പരിപ്പ് നന്നായി കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പരിപ്പ് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ചെറുപയർ പരിപ്പിന് പകരം തുവരപ്പരിപ്പ് ചേർത്താലും മതി. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കറിക്ക് കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂണിലും കുറവ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പരിപ്പ് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഈ കറിയിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഏകദേശം ഒരു അര കപ്പോളം നാളികേരം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ട് ചെറിയ ഉള്ളി, രണ്ട് വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി അരച്ചെടുക്കണം. നാളികേരം ഇവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ പരിപ്പ് ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുരിങ്ങയില ചേർത്ത് കൊടുക്കാം. ഇനി മുരിങ്ങയില വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി കറിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി മുരിങ്ങയില നന്നായി വെന്ത് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. മുരിങ്ങയിലവിടെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലും കൂടുതൽ കുറേ നേരം വേവിച്ച് കഴിഞ്ഞാൽ മുരിങ്ങയിലേക്ക് ഒരു കയ്പ്പ് രസം വരും. അപ്പോൾ ഇത് ഇത്ര മതിയായിരിക്കും. ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി കറിയിലേക്ക് ആവശ്യത്തിനുള്ള ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. നാളികേരം ചേർത്ത് കഴിഞ്ഞാൽ കറി അധികം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ ജസ്റ്റ് ഒന്ന് തള വന്നു കഴിഞ്ഞാൽ അത് ഓഫ് ചെയ്യാം. അല്ലെങ്കിൽ കറിക്ക് ടേസ്റ്റ് കുറഞ്ഞു പോകും ഒരുപാട് നേരം തിളപ്പിച്ച് കഴിഞ്ഞാൽ. പിന്നെ മുരിങ്ങയില ഒരുപാട് നേരം വേവിക്കേണ്ട ആവശ്യമില്ല, അത് പെട്ടെന്ന് വെന്ത് വരും. ഒരുപാട് നേരം വേവിച്ച് കഴിഞ്ഞാൽ അതിലൊരു കയ്പ്പ് രസം വരും. തക്കാളി ഇപ്പോൾ അങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ തന്നെ പെട്ടെന്ന് ഓഫ് ചെയ്യാം. ഇനി കറിയിലേക്ക് താളിക്കാനായിട്ട് ഒരല്പം എണ്ണ ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളിയും ഉണക്കമുളകും ചേർത്ത് നന്നായി വറുത്തെടുക്കാം.
ഇപ്പോൾ വളരെ പോഷകസമൃദ്ധമായ നമ്മുടെ മുരിങ്ങയിലക്കറി റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെ തൈരും ചേർത്ത കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.